പുന്നാര ചെങ്ങായിമാരെ, കഴിഞ്ഞ ദിവസം നമ്മുടെ ചിക്കൻ മേടിക്കണ കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോണ്ട് അവിടെ നല്ല murrel snakehead വിഭാഗത്തിൽപ്പെട്ടേക്കണ നല്ല മീനിരിക്കണുണ്ട്. ഇപ്പോൾ രണ്ടെണ്ണം കൂടെ പൊക്കിക്കൊണ്ട് വന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്ന് നേരം വെളുത്ത് കറി ഉണ്ടാക്കണ രംഗാട്ടാ. കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ കാണിക്കണേ, കറി ഉണ്ടാക്കേണ്ട രീതിയായിട്ടേ കാണിക്കണേ. അപ്പോൾ അതിലേക്ക് നമ്മൾ എന്നാ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് സവാള, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്, കുറച്ച് പച്ചമുളക് അഞ്ച് പച്ചമുളക്, പിന്നെ അതിനകത്ത് കാശ്മീരി ചില്ലി സാധനങ്ങളൊക്കെ ആയിട്ട് ചേർക്കണേ. പിന്നെ ഉള്ളത് ഇഞ്ചിയും കഷ്ണങ്ങളെല്ലാം കൂടി കൊത്തി അരിഞ്ഞ് കുനു കുനാന്നാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിന്നിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോണ കറിയുടെ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുളകിയാറാണെങ്കിലും നമ്മുടെ ഷാപ്പിലെ കറിയുടെ സെറ്റപ്പിലായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോണേ. ഷാപ്പിലെ കറിയുടെ സെറ്റപ്പ് ഇങ്ങനെ ഇജ്ജറിഞ്ഞ് ഇജ്ജ് ഷാപ്പിൽ പോയി കറി കൂട്ടിയിട്ടുണ്ടെന്നുള്ള ചോദ്യത്തിനോട് പ്രസക്തിയില്ല. ആ ചോദ്യം ഞാനിവിടെ നിരോധിച്ചിരിക്കുന്നു. ഷാപ്പിലെ കറി നാട്ടിലെ രുചി എന്നും പറഞ്ഞ് സകല ചാനലിലും കുറേ പരിപാടികളുണ്ടായിരുന്നു കേട്ടോ മക്കളെ. അതിൻ്റെ മസാലയായിട്ട് കോപ്പി അടിച്ച് ഉണ്ടാക്കാൻ പോണേ. ചട്ടി വെച്ച് വെളിച്ചെണ്ണ വെച്ച് ചൂടായി കഴിഞ്ഞിട്ട് ഉലുവ ഇട്ടിട്ട് തിരിഞ്ഞിട്ട് നോക്കിയപ്പോണ്ട് ഉലുവ കറുത്തുമ്പോൾ എന്നാലും കുഴപ്പമില്ല, ഉലുവ കറുത്തിട്ടില്ലുള്ളൂ കരിഞ്ഞിട്ടില്ലല്ലോ എന്നുള്ള ധാരണയിൽ ബാക്കിയുള്ള ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി സാധനങ്ങളെല്ലാം കൂടെ കൂടി കമത്തിയിട്ടിട്ട് വാട്ടിയെടുത്തു. അതിനെ ഇളക്കി കൂട്ടി സെറ്റാക്കി അതിൻ്റെ കൂടെ തന്നെ കൊത്തിയരിഞ്ഞ് വെച്ചേർന്ന സവാളയും കൂടെ കൂട്ടി കുറച്ച് ഉപ്പും കൂടെ വാരിയിട്ടിട്ട് തട്ടി പൊത്തി വെച്ച് ഒന്ന് ഇളക്കി കൂട്ടി മിക്സ് ചെയ്തെടുക്കണം എങ്ങാട്ടേക്ക് കാണണേ. ഷാപ്പിലെ കറിക്ക് എരിവ് കൂടുതലായിരിക്കും, പുളി ഉണ്ടാവും. എന്നാൽ കഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴുള്ള എരിവും പുളിയൊന്നും ഉണ്ടാവുകയില്ല കേട്ടോ. അതിനകത്തേക്ക് തക്കാളിയായിട്ട് ചേർത്തേക്കണത് ഒറ്റയ്ക്ക് ഒരു തക്കാളി ക്യൂബായിട്ട് വെട്ടിയാട്ട ചേർത്ത് ഒരുപാട് തക്കാളിയൊന്നും നമ്മൾ ചേർക്കണില്ല. അങ്ങനെ എല്ലാം കൂടെ കൂടി മിക്സാക്കി തട്ടിപ്പൊത്തി വേവിച്ച് വാട്ടിയെടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വച്ചേക്കുന്ന രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയുണ്ട്, അഞ്ച് സ്പൂൺ കാശ്മീരി ചില്ലിയുണ്ട്, രണ്ട് സ്പൂൺ സാധാ മുളക് പൊടിയുണ്ട്, രണ്ടര സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. അതിൻ്റെ കൂടെ ഒന്നര സ്പൂൺ മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ആ എണ്ണയിൽ കിടന്ന് മൂത്ത സാധനത്തിലേക്ക് എല്ലാം കൂടെ കൂടിയിട്ട് മിക്സ് ചെയ്ത് തട്ടിപ്പൊത്തി വേട്ടി വേവിച്ച് മാറ്റി വെച്ചു കേട്ടോ. എല്ലാം ഒന്ന് വാടി മൂത്ത എല്ലാത്തിൻ്റെ പച്ചമുളകൊക്കെ മാറി റെഡിയായി കഴിഞ്ഞപ്പോൾ തിളപ്പിച്ചാറ്റി വെച്ചേണ്ട വെള്ളാട്ടായി ഒഴിച്ചുകൊണ്ടിരിക്കണേ. പച്ചവെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് വെള്ളം തിളപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ലാതെ ഇരുന്നുകൊണ്ട് ഞാൻ ആ തിളപ്പിച്ചാറ്റി വെള്ളം എടുത്ത് അങ്ങോട്ട് കമത്തിയതാ. എല്ലാം കൂടെ കൂടുന്ന് ഇളക്കി കൂട്ടി സെറ്റാക്കി എല്ലാം ഒന്ന് ഇളക്കി തിളച്ചു വരുന്ന സമയപ്പോഴത്തേക്ക് നമ്മൾ ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കൊണ്ടിട്ടാ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടെ കൂടെ ഇട്ട് കൊടുത്തേക്കണമെന്ന്. വെള്ളം പോരലെങ്ങാ ഇച്ചിരി കൂടെ വെള്ളം ഇരുന്നോട്ടെ, രണ്ട് നേരത്തേക്ക് ഒപ്പിക്കണ്ടെന്ന് പറഞ്ഞ് കുറച്ച് വെള്ളം കൂടെ അങ്ങ് ഒഴിച്ചു വിട്ടാ. സംഗതി തിളച്ച് വന്നൊന്ന് ചൂ തിളച്ചിട്ടില്ല, ചൂടായി വന്നപ്പോഴത്തേക്കും ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരുന്ന മൂന്ന് കൊട കൊടംപുളിയായിട്ട് നമ്മളെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തത്. ഇനി അതവിടെ ഇരുന്നൊന്ന് തിളയ്ക്കട്ടെ. ആമ്പട പുളിസേ തിളച്ച് കയറി വന്ന വരവ് കണ്ടോ? ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഉപ്പ് നോക്കിയിട്ടില്ലെങ്കിൽ ഈ തിളച്ച് മറിയണ സമയത്ത് നിർബന്ധമായിട്ടും ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുത്ത് തിളപ്പിക്കണം കേട്ടോ. ഉപ്പിടാൻ മറന്നുപോയി കഴിഞ്ഞാൽ കപ്പല് മയ്യത്ത്. പിന്നെ ഉപ്പ് എവിടെയാ ഉപ്പ് എവിടെയാ ഉപ്പില്ല ഉപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കേണ്ടി വരും.
കാര്യം എന്തൊക്കെയാണെങ്കിലും ഈ മൊറേൽ വിഭാഗത്തിൽപ്പെട്ട സ്നേക്കഡ് ഹെഡ് എന്താണ്, സ്നേക്കഡ് ഹെഡ് എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. സ്നേക്കഡ് ഹെഡ് എന്താണെന്ന് ഇപ്പം കാണിച്ചു തരാം നമ്മൾ. അതവിടെ ഇരുന്ന് തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കട്ടെ. ഈ സമയം കൊണ്ട് നമുക്കൊരു കാര്യം ഞാൻ സ്നേക്കഡ് ഹെഡ് എന്താണെന്ന് പറഞ്ഞേക്കാലോ എന്നല്ലേ. സ്നേക്കഡ് ഹെഡ് എന്ന് പറയുമ്പോൾ ഒരിക്കലും പാമ്പിൻ്റെ തല്ലി അല്ലാത്ത ഉള്ളവരെ കണ്ട മീൻ തന്നെയാണ്. മീൻ കഷ്ണം നുറുക്കിയിട്ടാണ് കാണുമ്പോൾ നിങ്ങളോർക്കും ചേരപ്പാമ്പിൻ്റെ വട്ടം മുറിച്ചിട്ടേക്കണ പീസാണോ എന്ന്. അങ്ങനെയുള്ള ചോദ്യമൊന്നും വേണ്ടാട്ടോ. നമ്മൾ കഴിക്കുന്ന മീൻ തന്നെയാണ്. പക്ഷേ എല്ലാവരും കഴിക്കുമെന്നൊന്നും അറിയാൻ പാടില്ല. നമ്മൾ കഴിക്കുന്ന മീനാണ്. പൊരിച്ചാലും കറി വെച്ചാലും അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള മീനാണ്. പിന്നെ കൊച്ചു പിള്ളേരുള്ള വീട്ടിൽ പറ്റൂല എന്ന് മാത്രം ഇതിൻ്റെ ദശയെക്കൂടെ കുരുകുരാന്നുള്ള മുള്ളുണ്ട്. ആ മുള്ള് തൊണ്ണേപ്പാണ്ട് പിച്ച് ചീന്തി കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊച്ചു പിള്ളേർക്കും കൊടുത്തോട്ടോ, ഒരു കുഴപ്പമില്ല. അത്യാവശ്യം നല്ല രുചിയുള്ള മീൻ തന്നെയാണ്. മീനെടുത്ത് നുറുക്കുകയും പിടിക്കുകയും ചെയ്യുന്ന സമയത്ത് വളവളാന്നും തളുവിളാന്നും ഇരിക്കുന്നുണ്ടെങ്കിലും കുഴപ്പമില്ലാട്ടോ. പുളി ചെന്ന മുറുകണ മീനാട്ടോ. ദേ ഈ ഇട്ട് ചെതമ്പല് കുത്തി വടിച്ചുകൊണ്ടിരിക്കുന്ന സാധനമായിട്ട് എങ്ങായി ഈ പറഞ്ഞ മാതിരി നമ്മുടെ എന്നാന്ന് മൊറേൽ സ്നേക്കഡ് ഹെഡ് വിഭാഗത്തിൽപ്പെട്ടു എന്ന് പറഞ്ഞ മീൻ. അതിൻ്റെ പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വരാലെന്ന് പറയും. സ്നേക്കഡ് ഹെഡ് വിഭാഗത്തിൽപ്പെട്ട സാധനങ്ങളാണ് വരാല്, ചേറ്, അങ്ങനെയുള്ള മീനുകളൊക്കെ. അതിൻ്റെ കൂട്ടത്തിൽപ്പെട്ട സാധനമാട്ടോ സ്നീ സ്നേക്കഡ് ഹെഡ് എന്ന് പറയുന്നത്. സ്നീ അല്ലാട്ടോ, സീ സ്നേക്കഡ് ഹെഡ്. പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കടൽ വരാലെന്ന് പറയും. ചില സ്ഥലത്ത് കടലോന്തെന്നും പറയും. ചില സ്ഥലത്ത് പറയണ പേര് പുറത്തു പറയാൻ പാടില്ല എന്ന്. അങ്ങനെ കടൽ വരാലിനെ ചെതമ്പലൊക്കെ കുത്തി കത്തിരേക്ക് അതിൻ്റെ ചെകിളിയും വലിച്ച് പൊളിച്ച് വല്ല പള്ളി കളഞ്ഞിട്ട് അത് നന്നാക്കി ക്ലീനാക്കി നുറുക്കാൻ പോണ രംഗാട്ടേ കാണണേ. മീനെന്നാ മീനെന്നാന്ന് ആലോചിച്ചിരുന്ന ആളുകൾക്ക് മീനെന്നാന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ മീൻ നന്നാക്കണ രംഗം പകുതിക്കേട്ടാക്കി മാറ്റിയത്. അങ്ങനെ മീനൊക്കെ ചെതമ്പലും കുത്തി അതിൻ്റെ ചെകിളിയൊക്കെ വലിച്ചു പറിച്ച് പള്ളയെ കളഞ്ഞ് ചെതമ്പലും ചെതമ്പും കുത്തി കളഞ്ഞതിന് ശേഷം കഴുകി വാരി റെഡിയാക്കിയിട്ട് മീൻ നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിന് മുറിച്ചെടുക്കാനായിട്ടാണ് കാണണേ. അള്ളാഹുടെ സൂറ, നിങ്ങൾ എത്രയും കൂടുതൽ എങ്ങനെയൊക്കെ മീൻ നന്നാക്കിയാലും ഏതൊക്കെ സമയത്ത് നന്നാക്കിയാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. മീൻ മുറിക്കണ സമയത്ത് അതിന് ചാളയായാലും അയലയായാലും കൊഴുവയായാലും കൊഴുവ മുറിക്കേണ്ട ആവശ്യം വന്നില്ലോ അല്ലേ. പോത്തിറക്കണ മാതിരി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കത്തിയിട്ട് മുറിക്കാതെ കത്തി ഒമ്പിലേക്ക് വിട്ട് കഴിഞ്ഞാൽ പിന്നെ പുറയിലേക്ക് മാത്രം ഒതുക്കി പിടിച്ച് വലിച്ചെടുത്ത് മുറിക്കണോട്ടോ. ഇല്ലെങ്കിൽ കത്തി മുറിച്ച് വലിച്ചു ഒരു എടുക്കണ കൂട്ടത്തിൽ മീനിൻ്റെ ദശയും കൂടെ കൂടി അതിൻ്റെ കൂടെ അങ്ങോട്ട് പോകുന്നു. പിന്നെ ഞാൻ ആദ്യത്തിൽ തന്നെ പറഞ്ഞിരുന്നു കേട്ടോ, ഈ മീനിനൊരു പ്രത്യേകതയുണ്ട്. ഈ മീൻ പുളി ചെന്ന് കഴിഞ്ഞാൽ നല്ല കരിങ്കല്ല് പോലെ മുറുകണ മീനാട്ടാ. കുറച്ച് പുളിവെള്ളം ചെന്നാലും മതി. അപ്പോൾ മീൻ നന്നാക്കൽ ഞാൻ ഇടയ്ക്ക് കാണിച്ചതെന്നു വെച്ചാൽ നിങ്ങളൊന്ന് കാണുവാണെങ്കിൽ കാണട്ടെ എന്ന് ഓർത്തിട്ടാട്ടാ. അങ്ങനെ അത് നമ്മുടെ മീനൊക്കെ ഇട്ട് ഇളകി നന്നായിട്ട് തിളച്ച് മാറി സെറ്റായി വന്നിരിക്കുന്ന മീൻ കറിയിലേക്ക് അവസാനത്തെ ടിപ്പായ കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു. പച്ചവെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇവിടെ നല്ല നാടൻ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് കടയിൽ നിന്ന് മേടിച്ചു കൊടുക്കുന്ന കറിവേപ്പില കുറച്ച് കഴുകിയെടുത്ത് കൊത്തി അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ മുകളിലൊന്ന് താളിക്കാൻ വേണ്ടി. അപ്പോൾ അതും ഇട്ട് സെറ്റാക്കി നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയി കഴിഞ്ഞാൽ അപ്പോൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് മീൻകറി വെച്ച് നോക്കിയിട്ടേ നിങ്ങളൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ, മറന്നുപോലെ. ഏത് മീനും ഇതേപോലെ വയ്ക്കാട്ടോ. Thanks for watching. This is Saneer Parappadan.